പനയമ്പാട്ടിൽ ലോറി മറിഞ്ഞ് 4 വിദ്യാർത്ഥികൾ മരണപ്പെട്ട സംഭവത്തിൽ ശക്തമായ പ്രതിഷേധമാണ് ഉയർന്നത്. കാരണം റോഡിന്റെ അശാസ്ത്രീയതയാണ് ഈ അപകടത്തിന് കാരണം എന്നുള്ളതാണ് നാട്ടുകാർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആരോപണം. തിരക്കേറിയ Palakkad - കോഴിക്കോട് ദേശീയപാതയിൽ എത്രത്തോളം അപകടങ്ങൾ പതിഞ്ഞിരിക്കുന്നു നമുക്ക് പരിശോധിക്കാം. Palakkad - കോഴിക്കോട് ദേശീയപാതയിലെ ഏറ്റവും അപകടം പിടിച്ച വളവ് എടയക്കിലെ ഈ എസ് വളവാണ്. ഈ വളവിൻ്റെ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇത് വളവെന്നുള്ളത് മാത്രമല്ല, ചരിഞ്ഞാണ് ഈ വളവ് കിടക്കുന്നത്. ഈ ഇറക്കമിറങ്ങി വരുന്ന വണ്ടികൾ ഒന്ന് പാളിയാൽ ഈ സൈഡിൽ നിൽക്കുന്ന ആൾക്കാരുടെ ദേഹത്ത് വന്ന് കയറുന്നുള്ള കാര്യം ഉറപ്പാണ്. സ്ഥിരമായിട്ടിവിടെ അപകടങ്ങൾ ഉണ്ടാകാറുണ്ട്. നമുക്ക് നാട്ടുകാരോട് തന്നെ അക്കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഞാൻ ഒരു വണ്ടി ബസ് വന്നിട്ട് ആ മഴയത്ത് നേരെ തിരിഞ്ഞ് അങ്ങോട്ട് പോയി. ആ വീടിൻ്റെ അവിടെ നിന്ന് അങ്ങോട്ട് തിരിഞ്ഞ് നേരെ അങ്ങോട്ട് പോയി. പിന്നെ അവിടെ ഒരു വെച്ചൊരു അപകടം നടന്നിട്ടുണ്ട്. ഒരു ബൈക്ക് ഒരു അപകടം നടന്നിട്ടുണ്ട് ഇവിടെ. അപ്പോൾ ആർക്കും ഒരു അപകടമില്ല. ഇവിടുന്ന് വണ്ടിയില്ല, അപ്പുറത്ത് വണ്ടിയില്ല, ബസ് തന്നെ മാത്രമായിരുന്നു. അങ്ങനെ വന്ന് ബ്രേക്ക് വിട്ട് നേരെ അങ്ങോട്ട് തിരിഞ്ഞു വണ്ടി.
ഇവിടെ ഇരിക്കുന്ന സമയത്ത് പേടിച്ചാണോ ഇരിക്കുന്നത്?
എന്താ ചെയ്യുക, നമ്മളെ ജീവിത പ്രശ്നമല്ലേ.
വണ്ടിക്ക് അപകടം നടക്കുന്നുണ്ട്.
ആ ഉണ്ട്, ഇടയ്ക്കിടയ്ക്ക് അപകടം നടക്കാറുണ്ട്. ആർക്കും പറ്റിയിട്ടില്ല, വണ്ടിയും പറ്റിയില്ല, ആർക്കും പറ്റിയിട്ടില്ല. വണ്ടി തന്നെ അറിഞ്ഞിട്ടില്ല അത്രയും.
ഇതിനെ നടരാജ വളവെന്നൊക്കെ വിളിക്കും നിങ്ങൾ.
നടരാജൻ വന്നിട്ട് ആൾ ഇവിടെ മുമ്പ് ഇന്ത്യ ചെറുപ്പത്തിൽ മരിച്ചിരിക്കണു. അന്ന് അവിടെ ലോറി വന്നിട്ട് അവിടെ കാർ സെറ്റ് ഉണ്ടായിരുന്നു. അതിൽ ആ കാർ സെറ്റിക്ക് ലോറി കയറിയിട്ടേ നടരാജന്റെ നമ്പർ പേര് അതെന്ന് പറഞ്ഞാൽ ഒരു 10, 30, 40 കൊല്ലമൊക്കെ ആയിക്കണു.
എന്നായിരുന്നു പണ്ടായിരുന്നു എന്നായിരുന്നത്. ശേഷം റോഡൊക്കെ പുതുക്കി പണിഞ്ഞില്ലേ? പിന്നെ
എല്ലാ പണിയും ഒരു കാര്യം കേട് മാറണ്ടേ, എന്നും ഇവിടെ വണ്ടി ഉണ്ടാവും. എലി കണിപ്പെടുന്ന മാതിരി ഒരു വണ്ടി ഇവിടെ എപ്പോഴും ഉണ്ടാവും. രാവിലെ വന്നാൽ വണ്ടി ഉണ്ടാവും. അന്തിക്ക് വരുന്ന വണ്ടി എന്തായാലും ഒരു കാശ് ആര് കിടക്കുന്നുണ്ടാവും.
എടയ്ക്കൽ നിന്ന് കോഴിക്കോട് ഭാഗത്തേക്ക് 1 കിലോമീറ്റർ സഞ്ചരിക്കുമ്പോൾ തച്ചമ്പാറയിലെത്തും. തച്ചമ്പാറയിലും അപകടകരമായ ഒരു വളവുണ്ട്. കഴിഞ്ഞ ആഴ്ചയാണ് ഇവിടെ ഒരു ലോറിയും ഒരു ചെറിയ ഗുഡ്സ് വാഹനവും കൂട്ടിയിടിച്ച് ഒരാൾ മരിച്ചത്. സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന സ്ഥലമാണോ?
സ്ഥിരമായിട്ട് അപകടം നടക്കുന്ന സ്ഥലമാണ്. അതായത് മഴ പെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ അപകടമാണ്. അതായത് ഈ സൈഡത്തെ വെള്ളം കംപ്ലീറ്റ് ഈ സൈഡിലേക്ക് ഒഴുകും, Road ഫുള്ള് കാണില്ല. അതുകൊണ്ട് ഫുള്ള് അപകടം നടക്കും. ഇവിടെ ഇപ്പോൾ കഴിഞ്ഞ ആഴ്ചയാണ് ഒരാൾ മരണപ്പെട്ട് ലോറിയും ചെറിയ ടിപ്പറും ഇടിച്ചിട്ട്. ഇവിടെ സ്ഥിരമായിട്ട് അപകടം നടക്കും. ഞങ്ങളപ്പോൾ ഓടി ചെല്ലും ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോക്കാണ് പതിവ്. അതായത് റോഡിൻ്റെ ഈ വളവ് നൂർത്താത്തൊരു പ്രശ്നം, നല്ലൊരു പ്രശ്നം. അവിടെ നിന്ന് ആ ടേണിങ് ഇങ്ങോട്ട് കാണില്ല. പിന്നെ വണ്ടിക്കാർ അത് Road നല്ലതുകൊണ്ട് അതേപോലെ വരും ചെയ്യും.
സ്ഥിരമായിട്ട് ഇതുവഴി വണ്ടി ഓടിക്കുന്നതല്ലേ?
അതെ അതെ, എൻ്റെ വീട് ഇതാണ്. ഇത് സ്ഥിരമായിട്ട് ഞങ്ങൾ ഇതിനുമുമ്പ് കംപ്ലൈൻറ്റും കൊടുത്തിട്ടുള്ള ഇത് അങ്ങനെ ഒന്നാലും അധികൃതർക്ക് ഒരു നടപടിയൊന്നുമില്ല.
സ്ഥിരം അപകടം നടന്നിട്ടും ആരും ഇടപെടുന്നില്ല.
ഇടപെട്ടാലും പ്രയോജനമില്ലെന്ന്. അപ്പോൾ വരും, അപ്പോൾ വന്നിട്ട് ഒന്ന് ഇതേമാതിരി കുറേ അളക്കും പോകും. ഇപ്പം ഈ വളവന്നെ എടുക്കാമെന്ന് പറഞ്ഞിട്ട് ഇതുവരെ എടുത്തിട്ടില്ല.
ഈ വളമൊക്കെ വളയ്ക്കുമ്പോൾ പേടിച്ചിട്ടാണ് വണ്ടി ഓടിക്കുന്നത്.
പേടിക്കാണ്ട് മനുഷ്യൻ്റെ ജീവനല്ലേ വലുത്. മുതലുണ്ടായിട്ട് നമുക്ക് എന്തൊക്കെ പ്രയോജനം?
Palakkad - കോഴിക്കോട് ദേശീയപാതയിലെ വളവുകളിലെ അപകടങ്ങളെക്കുറിച്ച് നാട്ടുകാരോട് ചോദിച്ചറിഞ്ഞ് വന്നപ്പോഴാണ് ഒരാൾ പറഞ്ഞത് ചൂരിയോട് അല്പസമയം മുമ്പാണ് ഒരു അപകടം നടന്നതെന്ന്. പിന്നിൽ കാണുന്ന ടിപ്പർ ലോറിയും ബസ്സുമായിട്ടാണ് അരമണിക്കൂർ മുമ്പ് കൂട്ടിയിടി ഉണ്ടായത്.
ഇപ്പം ഈ Road നേരായതിനു ശേഷം വണ്ടികളെ പോക്ക് ഒരുപാട് ഓവറാണ്.
വളവുകളൊക്കെ നിവർത്തേണ്ടതല്ലേ?
നിവർത്തേണ്ടതാണ്. പക്ഷെ അതിന് മുമ്പായിട്ട് നമുക്ക് പറയാനുള്ളത് എന്താ അറിയോ, നമ്മൾ പനയമ്പാടം ഇപ്പോൾ ആക്സിഡൻറ്റ് കഴിഞ്ഞു, അതിൽ പാലം വന്നിരിക്കുന്നു. ഇവർ വളവ് നികത്തിയിട്ട്, പക്ഷെ ആ പാലം പോയി നോക്കിക്കഴിഞ്ഞാൽ അറിയും അത് എത്രത്തോളം വളവ് അവിടെ ഉണ്ട് എന്നുള്ളത്.
പുതിയൊരു പാലം കെട്ടിയതാണ്. പഴയ പാലാകുമ്പോൾ ഇത്ര വളവുണ്ടാകുന്നില്ല. കാരണം അവിടെ പോകുന്നതോടുകൂടി വണ്ടി വഴുക്കി പോവുകയാണ്. ബാക്ക് ഭാഗം വഴുക്കും വണ്ടിയുടെ. ഇപ്പോൾ ഞാൻ ഡ്രൈവറാണ്. അപ്പോൾ നമുക്ക് ഓരോ ഭാഗങ്ങൾ എത്തുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവും.
ഞങ്ങൾ സഞ്ചരിച്ച 3 കിലോമീറ്റർ ദൂരമാണ് ഏറ്റവും അപകടം പിടിച്ച മേഖലയായിട്ട് നാട്ടുകാർ പറയുന്നത്. എടായിക്കൽ, അതുപോലെ തന്നെ തച്ചമ്പാറ, ചൂരിയോട്, ഈ 3 സ്ഥലത്തും കൊടും വളവാണുള്ളത്. ഈ കൊടും വളവിൽ നിരവധി അപകടങ്ങൾ ഉണ്ടാകുന്നു. ആളുകൾക്ക് ജീവനും നഷ്ടപ്പെടുന്ന അവസ്ഥയുണ്ട്. ഇക്കാര്യത്തിൽ ശാശ്വത പരിഹാരം വേണമെന്നുള്ളതാണ് നാട്ടുകാരുടെ ആവശ്യം. പ്രത്യേകിച്ച് മഴക്കാലത്താണ് ഇവിടെ ഏറ്റവും കൂടുതൽ അപകടങ്ങൾ ഉണ്ടാകുന്നത്. ബിനു തോമസിനൊപ്പം S Arun Shankar, Mathrubhumi news, Palakkad.